നമസ്കാരം കൂട്ടരെ, നമ്മളെ ജോസ് കെ മാണിക്ക് യു ഡി എഫ് വരണേലോ. അപ്പൊ യു ഡി എഫിലേക്കുള്ള ക്ഷണങ്ങൾ നാല് ഭാഗത്തുനിന്ന് ക്ഷണിച്ചു കൊടുക്കുകയാണ്. അതിന്റെ അടിയിൽ നമ്മളെ ജോസഫ് സാർ ഇതൊക്കെ വേണ്ടാന്നും പറഞ്ഞു. അപ്പം അത് എടുക്കേണ്ട ആവശ്യമില്ല, അവർ പോയതല്ലേ എന്ന്. അപ്പൊ അങ്ങനെയുള്ള ചർച്ചകൾ ഇങ്ങനെ നടന്നു കൊടുക്കുകയാണ്. അപ്പൊ അതിന്റെ ഒരു ആവശ്യമില്ല എന്നോ പോയി സഖാക്കളെ വർത്താനം കേട്ട് പിണറായിന്റെ വർത്താനം കേട്ട് അത് ഇട്ടു ഇതിട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് പോയി. ഓലപ്പോ പോയാൽ ഓല് പിന്നെ മറ്റൊരാൾ ഇല്ലാതാക്കുന്നുള്ള തിരിച്ചറിയാനുള്ള ബുദ്ധിയില്ലാത്ത ഓനെ ആ ജോസ് കെ മാണിനെ നീ കേൾക്കണ്ട. കാരണം ഒരു സാ ഇതുമില്ല, ഒരു സീറ്റ് വാർഡ് വരെ കിട്ടാതെ തകർത്തടിഞ്ഞതാണ് തകർന്നടിഞ്ഞതാണ് ജോസ് കെ മാണി. അതുകൊണ്ട് എടുക്കേണ്ട ഒരാവശ്യമില്ല എന്നുള്ളതാണ് നമ്മളെ വിലയിരുത്തൽ. ഏതായാലും ഈ വിഷയത്തിൽ വളരെ കൃത്യമായിട്ട് നമ്മളെ റഫീഖ് സാർ പറയുന്നുണ്ട്, നമുക്കതൊന്ന് കേൾക്കാം.
ഇപ്പൊ രാവിലെ തന്നെ ഒരു വാർത്താ ചാനലിൽ ഫ്ലാഷ് ന്യൂസ് കണ്ട് K P C C president Mani ഗ്രൂപ്പിനെ ക്ഷണിക്കുന്നതായിട്ട്, വിട്ടുപോയവർക്കൊക്കെ മടങ്ങി വരാനുള്ള സമയമാണ് ഇതെന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് കണ്ടത്. എന്തിനാണ് അതിന്റെ പുറകെയൊക്കെ പോകുന്നത്? ഇപ്പം കോൺഗ്രസ് കുറച്ച് ജീവൻ വെച്ച് വരുന്നുണ്ട്. ഈ ഇലക്ഷനോടുകൂടി നമുക്കത് മനസ്സിലായി. അതിനെയും കൂടി ഇല്ലാണ്ടാക്കാനാ എന്നാ ഇവറ്റകൾക്ക് നേരം വെളുക്കുക. അത് പോയത് ആ വഴിക്ക് പൊക്കോട്ടെ. ഇവിടെ കോൺഗ്രസ് എന്തെങ്കിലും സംഭവിച്ചോ? കോൺഗ്രസ് നല്ല വിജയം കാഴ്ചവെച്ചില്ലേ? ഈ പറയുന്ന മാണി കോൺഗ്രസ് നാൽപ്പത് വർഷങ്ങളായിട്ട് ഭരിക്കുന്ന മുനിസിപ്പാലിറ്റി പോലും ഇപ്പൊ കോൺഗ്രസിന്റെ എന്താ പറയുക ചെയർപേഴ്സണായി മാറിയില്ലേ? പിന്നെ എന്തിനാ അദ്ദേഹത്തൊക്കെ വിളിക്കുന്നത്? ഇവിടെ വന്നിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാ? ഏഹ് അതിയാ ഇലക്ഷൻ വരുമ്പോഴൊക്കെ സീറ്റിന് വേണ്ടി അടി കഴിഞ്ഞാൽ അവിടെ അടി ഇവിടെ അടി എന്നിട്ട് അത് പറയിപ്പിക്കാൻ വേണ്ടിയാ. അത് ആ വഴിക്ക് അങ്ങ് വിട്ടേ. അത് ക്ഷയിച്ച് ക്ഷയിച്ച് ഇല്ലാണ്ടാവുന്ന ഒരു കാല ഒരു കാലഘട്ടത്തിലേക്ക് അത് പോകുന്നു. മനസ്സിലായിട്ടില്ല? നിയമസഭയ്ക്കകത്തില്ല, പാർലമെന്റിലകത്ത് പൊട്ടിച്ച് ഇപ്പം ലോക്കൽ ബോർഡ് ഇലക്ഷനിലും അവിടെയും പരാജയപ്പെടുത്തി. ഇതൊക്കെ കോൺഗ്രസ് അല്ലേ നേടുന്നത്? ഒറ്റക്ക് നിന്നിട്ടല്ലേ ഇതൊക്കെ നേടിയെടുക്കുന്നത്? ആ ചിന്ത നമുക്കുണ്ട്. നമ്മൾ നമ്മുടെ പാർട്ടി വളർത്താൻ നോക്ക്. പത്ത് പേരെ നമ്മളെ പാർട്ടിയിലേക്ക് കൊണ്ടുവരാനുള്ള വഴി നോക്ക്. ഇനിയിപ്പോൾ അതിന്റെ പുറകെ പോയിട്ട് ഇങ്ങനെ മണപ്പിച്ച് പോയിട്ട് സമയം കളയണ്ട. അതല്ല ആ വഴിക്ക് വിട്. പരമാവധി ഘടക കക്ഷികളിലെ ഈ ഇതിലൊക്കെ ഒഴിവാക്കാൻ വേണ്ടി നോക്കിയിട്ട് അവനവന്റെ പാർട്ടിയെ വളർത്താൻ വേണ്ടി നോക്ക്. കോൺഗ്രസിന് കരുത്ത് പകരി കോൺഗ്രസിനെ വളർത്താൻ വേണ്ടി നോക്ക്. കോൺഗ്രസിന്റെ പ്രവർത്തകരുടെ വികാരത്തിനൊപ്പം നിൽക്ക്. അവർ പറയുന്നത് കേൾക്ക്, എന്നിട്ട് അവരോടൊപ്പം നിൽക്ക്. ഓട്ടോമാറ്റിക് പാർട്ടി വളരും. അത് കോൺഗ്രസിനകത്ത് നിങ്ങൾ പരസ്പരം കുതികാൽ വെട്ടാണ്ടിരിക്കുക. എന്തെങ്കിലും അവരെ ചില ഭാഗത്തുനിന്ന് വീഴ്ചകളോ തെറ്റുകുറ്റങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ നേർവഴിയിൽ കൊണ്ടുവന്ന് അവരൊക്കെ ഉപദേശിച്ച് ഗുണദോഷിച്ചിട്ട് അവരെയൊക്കെ മുന്നോട്ട് കൊണ്ടുവരാൻ നോക്ക്. അല്ലാതെ വല്ലവനും പുറത്തോട്ട് കോൺഗ്രസിന് ഒരു ക്രൈമും ചെയ്യാതെ, കോൺഗ്രസ് ഒരു കുറ്റവും ചെയ്യാത്ത, കോൺഗ്രസ് അവർ പറയുന്ന കാര്യങ്ങൾ തേച്ചും വഴിപ്പെട്ടിട്ട് പോലും കോൺഗ്രസിനെ പച്ച തെറിയും വിളിച്ചിട്ട് അത് പച്ച കളവും പറഞ്ഞ് സി പി എമ്മിന്റെ ആലയിലേക്ക് പോയി അത് നശിക്കാൻ നോക്കും. അതിന് വീണ്ടും പുതുജീവൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് ക്ഷണിച്ചു കൊണ്ടുവരുന്നത്. അതെയോ? എന്താവശ്യം ഇപ്പൊ ക്ഷണിക്കാന്റെ ആവശ്യം? ഞങ്ങൾക്ക് എന്താ പരാജയം ഉണ്ടായിട്ടുണ്ടോ? അതൊന്നുമില്ലല്ലോ. ഞങ്ങൾ നല്ല വിജയത്തിലല്ലേ പോകുന്നത്. ആ വിജയത്തിന്റെ ഒപ്പം തന്നെ നമ്മളെ പാർട്ടിയെ വളർത്താനല്ലേ നോക്കേണ്ടത്. അല്ല അതിന്റെ പുറകെ പോയിട്ട് മടങ്ങി പോയവർക്കൊക്കെ മടങ്ങി വരാനുള്ള സമയമായി എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് മരിക്കാൻ പോകുന്നവനിക്ക് എന്താ പറയുക, ഐശ്വര്യ ടിക്കറ്റ് അവർ ജീവൻ തിരിച്ചു കൊടുക്കല. അത് തന്നെ നമ്മളെ പരാജയം. ഇന്ത്യ രാജ്യത്ത് മുഴുവൻ അങ്ങനെ തന്നെയാണ് കോൺഗ്രസിന് ക്ഷയിച്ചു പോകേണ്ട കാരണം. കാരണം നമ്മളെപ്പോഴും സഹതാപം ആയിരിക്കും.
ജനാധിപത്യം വേണം, എല്ലാവരും വേണം, എല്ലാവരും വേണം. പക്ഷെ ഈ എല്ലാവരും വേണം ഈ പാർട്ടിക്കകത്തേക്ക് കയറി കൂടിയിട്ട് ഈ പാർട്ടി വിഴുങ്ങുന്നത് നിങ്ങൾ കാണുന്നില്ല. അപ്പൊ അതുകൊണ്ട് കോൺഗ്രസ് ഇപ്പൊ നല്ല ഫോമിലായുള്ളത്. ഒരു ഘടകകക്ഷിന്റെയും ആവശ്യം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിലില്ല. അതുകൊണ്ട് അവനവന്റെ പാർട്ടി വളർത്താൻ വേണ്ടി അവനവന്റെ പ്രവർത്തകരുടെ വികാരത്തിനനുസരിച്ച് നിന്ന് പാർട്ടി വളർത്താൻ വേണ്ടി നോക്കുക. അല്ലാതെ വല്ലവന്റെയും പിറകെ പോയിട്ട് അവന്റെ ഇത് പോയിട്ട് മണപ്പിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടാ. അവനിക്കൊക്കെ ചെയ്തു കൊടുത്തതൊക്കെ ഇല്ലേ? കോൺഗ്രസിന് കിട്ടേണ്ട രാജ്യസഭാ സീറ്റ് പോലും ആ പുള്ളിക്ക് കൊടുത്തിട്ടില്ലേരാ? ഇല്ലേ? കോൺഗ്രസിന്റെ രാജ്യസഭാ സീറ്റ് ആ പുള്ളിക്ക് കൊടുത്തിട്ടും ആ പുള്ളി നിന്നോ? അതും വാങ്ങിച്ചിട്ട് അപ്പോൾ മുണ്ടും പൊക്കി കാണിച്ചിട്ട് ഒരു കാരണവുമില്ലാതെ കാരണമില്ലാതെ കാരണമുണ്ടാക്കി നേരെ ഈ ഈ സി പി എമ്മിലേക്ക് പോയതല്ലേ, അല്ലേ? പിന്നെ അവൻ എന്ത് എന്തിനാ ഇങ്ങോട്ട് വീണ്ടും പോയവർക്ക് തിരിച്ചു വരാനുണ്ടായ സാഹചര്യമാണ് ഇപ്പോഴെന്ന് പറയുന്നത്. തോറ്റമ്പി അടിച്ചാരാ പത്ത് സീറ്റ് നേടിയിട്ടാണ് വിളിക്കുന്നത് ശരിയല്ലേ? ഒരു തോറ്റി ആ പാർട്ടി ഇല്ലാണ്ടായി, പാലാ മുനിസിപ്പാലിറ്റി പോലും നഷ്ടപ്പെട്ട്. ഇനി എന്തിനാണ് കൊണ്ടുവരേണ്ട ആവശ്യം? എന്ത് വല്ല ആവശ്യമുണ്ടോ? അവല്ല പണ്ട് പാർലമെന്റ് ഇലക്ഷൻ ഞാൻ കൊമ്പ് കുലുക്കിയിട്ട് വന്നത് കൂടംകുലക്കി പക്ഷിന്റെ വിചാരം കൊണ്ട് ഞങ്ങളില്ലെങ്കിൽ കോട്ടയത്ത് കോൺഗ്രസ് ഇല്ല എന്നൊക്കെ പറഞ്ഞ് കോൺഗ്രസിനെ വെല്ലുവിളിച്ച് വിളിച്ചിട്ടില്ലേ? എന്താ എന്താ ഒന്നര ലക്ഷം വോട്ടിനല്ലേ ഞങ്ങൾ വെച്ച സ്ഥാനാർത്ഥി ജയിച്ചത് അല്ലേ? അതിനുശേഷം നിയമസഭാ ഇലക്ഷൻ വന്നു, എന്താ സംഭവിച്ചത്? അതിനുശേഷം ഇപ്പം ഈ ഈ ഇലക്ഷൻ വന്നു, എന്താ സംഭവിച്ചത്? ഞാൻ അവന്റെ മണ്ഡലത്തിൽ പോലും, അതായത് ഈ ജോസ് കെ മാണി എന്ന് പറയുന്ന ഈ ഒറ്റുകാരന്റെ വാർഡിനകത്ത് പോലും കോൺഗ്രസിന്റെ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ചവരാ ജയിച്ചത്. അത്ര പവർഫുൾ ആയിട്ടുള്ള ഒരു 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 സ്ഥലത്ത് നിന്നിട്ടാണ് കോൺഗ്രസിനെ കൊച്ചാക്കി കണ്ട ഇവനെയൊക്കെ വീണ്ടും ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നത്. എന്നിട്ട് ഇതിനകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി അല്ലേ? കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ മത്സരിച്ച എൺപത് സീറ്റിൽ ഞങ്ങളെ പാർട്ടി തന്നെ മത്സരിക്കണം. തനിച്ചൊരു പത്ത് എഴുപത് സീറ്റെങ്കിലും കോൺഗ്രസ് പാർട്ടി പിടിക്കണം. ഒരു തർക്കം അതിനകത്ത് വേണ്ട, കിട്ടും. കോൺഗ്രസിന് ജനങ്ങൾക്ക് വിശ്വാസമുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കിക്കോ. നിങ്ങൾ ഉദ്ദേശിക്കുന്നിടത്തല്ല ഇവിടുത്തെ പൊതുസമൂഹം ഉള്ളത്. കോൺഗ്രസിലാണ് വിശ്വാസങ്ങൾ. ആ അതിന്റെ വിശ്വാസത്തിന്റെ ഭാഗമായിട്ടാണ് കോൺഗ്രസ് പോലും പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് കോൺഗ്രസിന്റെ ഒപ്പം നിന്ന് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളെ വിജയിച്ചത്. അതല്ലേ കൊല്ലത്തൊക്കെ നമ്മൾ കണ്ടത്? നമ്മളൊന്നും സ്വപ്നത്തിൽ പ്രതീക്ഷിച്ചിട്ടില്ല. അവർ അഞ്ചോ ആറോ സീറ്റ് കിട്ടുമെന്നല്ലാതെ അപ്പുറത്തേക്ക് ഭരണം കിട്ടുമെന്ന് ഞങ്ങൾ വിചാരിച്ചിട്ടില്ല. ഒരു നേതാക്കന്മാർ വിചാരിച്ച് കാണത്തില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. എന്നിട്ട് എന്താ കോൺഗ്രസിന്റെ കൂടെ ജനങ്ങൾ നിന്നില്ലേ? അത് കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു ആശയമാണ്, ഒരു ആശയം. ആ ആശയത്തിൽ വിശ്വസിക്കുന്നവർക്ക് മറ്റൊരു പാർട്ടിക്കൊക്കെ ചിന്തിക്കാൻ പറ്റത്തില്ല. മനസ്സിലായ? നിങ്ങളുടെ നേതാക്കന്മാരുടെ മുഖ സൗന്ദര്യം കണ്ടിട്ടൊന്നുമല്ല ഈ കോൺഗ്രസിനകത്തേക്ക് ഈ സാധാരണ പ്രവർത്തകരെ വോട്ട് ചെയ്യുന്നതും ഈ പാർട്ടിയോടൊപ്പം നിൽക്കുന്നതും. അതിനൊരു ഐഡിയോളജി ഉണ്ട്, അതിന്റെ ആശയങ്ങളുണ്ട്, ആമാശയമുണ്ട്. അത് ഇന്ത്യയുടെ വികാരത്തോടൊപ്പം ഒട്ടി നിൽക്കുന്ന ഒരു വികാര. അപ്പൊ അതുകൊണ്ട് എവിടെയെങ്കിലും തൽക്കാലം ഏതെങ്കിലും ഒന്നോ രണ്ടോ ഘട്ടങ്ങളിൽ പാർട്ടിക്ക് പരാജയം ഉണ്ടാകുമെന്ന് കണ്ടപ്പോൾ പാർട്ടി അങ്ങ് ഒലിച്ചു പോയി എന്നുള്ള ധാരണ നിങ്ങൾക്ക് വേണ്ട. ആനന്റെ വലിപ്പം ആനക്കറിയത്തില്ലല്ലോ, അല്ലേ? അതുപോലെ ഞങ്ങളുടെ പാർട്ടിയുടെ വലിപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഞങ്ങൾക്കറിയാം, സാധാരണ പ്രവർത്തകർക്ക് മനസ്സിലായ? അപ്പൊ അതുകൊണ്ട് പോയവരൊക്കെ ആ വഴിക്ക് അങ്ങ് പൊക്കോട്ടെ. ഇനി അവര് സ്വമേധയാ ഇങ്ങോട്ട് വന്ന് ഞങ്ങൾ എടുക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ മുന്നോട്ടൊരു ഡിമാൻഡ് വെക്കുക. ആ ഡിമാൻഡിന്റെ അടിസ്ഥാനത്തിൽ ഉൾക്കൊള്ളാൻ പറ്റുവാണെങ്കിൽ പാർട്ടിയിലേക്ക് മുന്നണിയിലേക്ക് എടുക്കുക. അല്ലാതെ അവന്റെ പുറകെ പോയി തോറ്റ അമ്പയടിച്ച് വീട്ടിക്കാരി കുത്തിരിക്കുന്നവനെയൊക്കെ പിടി പൊക്കിക്കൊണ്ട് വന്നിട്ട് ഈ പാർട്ടിക്കകത്തേക്ക് കൊണ്ടുവന്ന് കോൺഗ്രസിനെ വിഴുങ്ങാൻ വേണ്ടിയാ? അതെയോ? നിങ്ങൾക്ക് അതാ ഉദ്ദേശം. പാർട്ടി വളരണ്ട അല്ലേ? മറ്റുള്ളവർ വളരട്ടെ, ഘടകകക്ഷികൾ അങ്ങ് വളരട്ടെ. ഇപ്പം പാലയിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളാ വിജയിച്ചത്, നിങ്ങൾ മനസ്സിലാക്കണം. ഒരു പ്രതീക്ഷയില്ലാത്ത മേഖലയിൽ കഴിച്ചിന്റെ വിജയിക്കുന്നത് അവിടെ.
എന്നിട്ട് അങ്ങനെയുള്ള സ്ഥലത്ത് പോയിട്ടാണ് ആ ഇവര് മടങ്ങിപ്പോയവർക്കൊക്കെ ഇങ്ങോട്ട് തിരിച്ചു വരാൻ സമയമായി എന്ന് ഇങ്ങനെ വീൺവഴക്കിൽ അവരെ ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവരാൻ വേണ്ടി നിൽക്കുന്നു. എന്നിട്ട് വേണം നാളെ പാർട്ടിക്കാരത്തോട്ട് ഞങ്ങൾ ക്ഷണിച്ചതിന്റെ ഭാഗമായിട്ടല്ലേ ഞങ്ങൾ വന്നത്. ഇനി കോൺഗ്രസിന്റെ മെജോറിറ്റിയിൽ കോൺഗ്രസ് വിജയിച്ചു വന്നാൽ എന്താ പറയാ, അത് ഞങ്ങളുടെ പിന്തുണ കൊണ്ടല്ലേ വിജയിച്ചത്, ഞങ്ങളില്ലെങ്കിൽ കോൺഗ്രസ് ഇവിടെ ഉണ്ടോ? അങ്ങനെ കുറെ ആൾ പറയുന്നവരുണ്ടല്ലോ ഇപ്പോ നമ്മൾ കാണുന്നില്ലേ. ഇന്ന് ഇതില്ലെങ്കിൽ കോൺഗ്രസ് ഇല്ലോ, ഞങ്ങളുള്ളത് കൊണ്ടാണ് കോൺഗ്രസ് എന്ന് പറയാൻ വേണ്ടിയാ അങ്ങനെ കുറെ കാലം പറഞ്ഞു നടന്നതാണല്ലോ ഈ വെറ്റകളൊക്കെ. എന്നിട്ട് ഇപ്പൊ ആരാ ഇല്ലാണ്ടായത്? അതാ ഞാൻ പറയുന്നത്, കോൺഗ്രസിനെ ഇല്ലാതാക്കാൻ ഒരു ശക്തിക്കും കഴിയില്ല. ഇന്ത്യ രാജ്യം ഇന്ത്യയായി നിലനിൽക്കുന്ന കാലത്തോളം കോൺഗ്രസ് എന്ന വികാരം ഇവിടെ കാണുക തന്നെ ചെയ്യും. ഒരു തർക്കവും നിങ്ങൾക്ക് വേണ്ട കേട്ടാ. അപ്പൊ ആ ചിന്ത ഉണ്ടാക്കി. അതുകൊണ്ട് പോയവരൊക്കെ പോക്കോട്ടെ, അതിനൊന്നും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ നമ്മുടെ പ്രത്യയശാസ്ത്രങ്ങളും നമ്മുടെ ആശയങ്ങളും നമ്മുടെ ഐഡിയോളജിയും ജനങ്ങളിലേക്ക് എത്തിക്കാനും ഞങ്ങൾ കൊണ്ടുവരുന്ന വികസനങ്ങളും ഞങ്ങൾ നാളുകൾ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന വികസനങ്ങളും ഞങ്ങൾ നാളുകൾ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളും നിങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. എന്നിട്ട് പാർട്ടിയെ വളർത്താൻ നോക്ക്. പാർട്ടി കോൺഗ്രസിന്റെ ഐഡിയോളജിയെ നാട്ടിലൊക്കെ വളർത്താൻ വേണ്ടി നോക്കുക. അല്ലാതെ വല്ലവന്റെ പുറകെ പോയി ഏതെങ്കിലും ഘടകകക്ഷിയുടെ കോൺഗ്രസിനെ നശിപ്പിക്കാൻ നടക്കുന്ന കുറെ വർഗ ഘടകകക്ഷികളൊക്കെ കൂട്ടി ഇതിനകത്ത് കൊണ്ടുവന്ന് കോൺഗ്രസിനെ വിഴുങ്ങാൻ വേണ്ടി അനുവദിക്കല്ല. ഓക്കെ, അതുകൊണ്ട് അവനൊന്നും ഇപ്പം വിളിക്കേണ്ട ആവശ്യമില്ല. അവന്റെയൊക്കെ മണ്ഡലത്തിൽ കോൺഗ്രസ് എന്താ പറയാ, അത്യുജ്വലമായ വിജയം പ്രതീക്ഷിക്കാത്ത വിധത്തിൽ ഉണ്ടായ സന്ദർഭ കോൺഗ്രസിന്റെ ചെയർപേഴ്സൺ ഇനി ആ മുനിസിപ്പാലിറ്റി ഭരിക്കാൻ വേണ്ടി പോകുന്നത്. മനസ്സിലായ? അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് പോയിട്ടാണ് മടങ്ങി വരുന്നവർക്കൊക്കെ മടങ്ങി വരാൻ ഇപ്പം വരാൻ സമയമായി. എന്നിട്ട് ഇതിനെ കൊണ്ടുവരുന്നു, എന്നിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കണോ, എന്നിട്ട് കോൺഗ്രസിനെ ഇല്ലാണ്ടാക്കണോ? എന്നിട്ട് കോൺഗ്രസ് എവിടെയെങ്കിലും കോൺഗ്രസിന്റെ പ്രവർത്തകരുടെ വിയർപ്പിന്റെ ഭാഗമായിട്ട് വിജയിച്ചു വന്നാൽ ഇവനൊക്കെ പറയും ഞങ്ങളുള്ളത് കൊണ്ടല്ലേ, ഞങ്ങളെ പ്രവർത്തകർ അങ്ങനെയാക്കിയിട്ടല്ലേ, അതല്ലേ വിജയിച്ചതെന്നുള്ള ഇവന്റെ ഈ ഈ ഈ ഈ ചൊപ്പളാച്ചി ഞങ്ങൾ കേൾക്കേണ്ടി വരും, കോൺഗ്രസ് കേൾക്കേണ്ടി വരും. അപ്പൊ അതിന്റെ ഒന്നും ആവശ്യമില്ല. ഓക്കെ, ഇപ്പൊ പാർട്ടി നല്ല ഫോമിലാ പോകുന്നത്, ഇതുപോലെ അങ്ങോട്ട് പോയാൽ മതി, ഇതേപോലെ ഇതിനപ്പുറത്തേക്ക് വേണ്ട. മനസ്സിലായ? നിങ്ങൾ വായ കൂട്ടി മുണ്ടായിട്ട് അവിടെ നിന്നാൽ പാർട്ടിയെ വിജയത്തിലേക്ക് എത്തിക്കാൻ ഇവിടുത്തെ സാധാരണ പ്രവർത്തകരുണ്ട്. അവരെ വിയർപ്പിന്റെ ഭാഗമായിട്ടാണ് ഈ വിജയം മുഴുവൻ ഉണ്ടായത്. അല്ല നിങ്ങൾ വലിയ ഞങ്ങളങ്ങ് ഉണ്ടാക്കിയിട്ടാണെന്ന് വിചാരിക്കണ്ട. ഓരോരോ ബൂത്തിനകത്ത് പോയി ഓരോരോ വീട്ടിനകത്ത് പോയി വോട്ടർമാരെ ചുമലിലേറ്റിയിട്ടും സ്റ്റൂളുമിലും കസാലമിലൊക്കെ ഇരുത്തി കൊണ്ടുപോയിട്ടും അടിയും തെറിയൊക്കെ കിട്ടിയിട്ട് ഉണ്ടായ വിജയമായത് അത് പ്രവർത്തകരുടെ വികാരമാണ്. ആ വികാരത്തോടൊപ്പം നിൽക്കുക എന്ന് മാത്രം പറഞ്ഞു വെച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ്.